ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് റെഡിയാക്കുന്നത് വടുകപ്പുളി നാരങ്ങയാണ്. ഒട്ടും കയ്പില്ലാതെ എങ്ങനെയാണ് വടുകപ്പുളി നാരങ്ങ വെക്കുന്നതെന്ന് നോക്കാം. ഇതിന് കറി നാരങ്ങ എന്നും പറയാറുണ്ട്. ചെറുനാരങ്ങയല്ല, ഇത് വേറെ കറി നാരങ്ങയാണ്. അപ്പോൾ ഇത് ഓണത്തിന് നേരത്തെ തന്നെ നമ്മളിത് തയ്യാറാക്കി വെക്കണം, എന്നാലേ ഇതിന് നല്ല സ്വാദ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് കറി നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് കഴുകിക്കൊണ്ടുവരും. ഇതേപോലെ നല്ല പഴുത്ത നാരങ്ങ എടുക്കണം, അപ്പോൾ ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടാക്കി കട്ട് ചെയ്ത ശേഷം ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. അതിൻ്റെ തൊലിയൊന്നും കളയണ്ട. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ കുരു മാറ്റുക. എല്ലാ കുരു മാറ്റിയിട്ട് അതിൻ്റെ നടുക്ക് ഒരു പാട പോലത്തെ ഒരു വെളുത്ത സാ വെളുത്തൊരു പാടയുണ്ടാവും, അതും കൂടി കളയണം. എന്നിട്ട് നമുക്കത് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് വെക്കണം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പീസുകളാക്കി ഇതേപോലെ ചെറിയ പീസുകളാക്കി അരിഞ്ഞു വെക്കാം. ഇത് നമ്മൾ ഓണത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ തയ്യാറാക്കി വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ കയ്പ്പൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റുള്ള നാരങ്ങാച്ചാർ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുറച്ച് നേരം വെച്ചേക്കുക. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് ഉപ്പൊക്കെ പിടിച്ച് ഇത്തിരി നീരൊക്കെ ഇറങ്ങി വരും. ഇനി ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തും ഉപ്പ് ചെല്ലും. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് ഒരു ചൂട് കട്ടിയുള്ളൊരു പാൻ വെക്കുക. എന്നിട്ട് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിന് വെളിച്ചെണ്ണയിലല്ല തയ്യാറാക്കുന്നത്, നമ്മൾ എണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോഴാണ് ഇത് കേടുകൂടാതെ ദിവസങ്ങളോളം ഇരുന്നോളും. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി നല്ല നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അഞ്ചാറ് പച്ചമുളകും വട്ടത്തിലരിഞ്ഞ് വളരെ കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഈ പച്ചമുളക് നല്ല നല്ല ക്രിസ്പി ആയിട്ട് വരണം. പച്ചമുളകും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്തില്ലെങ്കിൽ കറി ചീത്തയായി പോകും. അപ്പം കുറച്ച് നാളിരിക്കുമ്പോൾ തന്നെ കേടായി പോകും. അപ്പം പച്ചമുളകിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമുളകൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. വെളുത്തുള്ളി അതിൻ്റെ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചധികം ചേർക്കുക. ഒരു കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടി ചേർക്കുക.
എന്നിട്ട് ആ ചൂടിൽ കിടന്ന് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റവ് ഓൺ ചെയ്തിരിക്കണമെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും, അപ്പോൾ അച്ചാറിനൊരു കളർ ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതേപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പ് തേച്ച് വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് സ്റ്റവ് ഓൺ ചെയ്യാം. അപ്പോൾ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ കയ്പും പുളിയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര ഇല്ലെങ്കിൽ പഞ്ചസാരക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ നാരങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഇതേപോലെ നല്ല കുറിയ ചാറോടുകൂടി നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ടാവും. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ മതി, കറി റെഡി ആയിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നമ്മൾ ഓണത്തിന് ഒരാഴ്ച മുമ്പേ ഇത് തയ്യാറാക്കി വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ കയ്പും പുളിയൊക്കെ ഇറങ്ങി നല്ല സ്വാദായിട്ട് നമുക്ക് വരുന്നത്. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല സുന്ദരി അച്ചാറായില്ലേ? ഇതേപോലെ നിങ്ങളത് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. എല്ലാവർക്കും ഓണത്തിന് എന്തായാലും നാരങ്ങാച്ചാറ് പുളിയിഞ്ചിയൊക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ആദ്യം റെഡിയാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.